ഇപ്പൊ വധു ഡോക്ടറാണ് എന്ന് പറഞ്ഞ മൂവിയിലൂടെയാണ് ഏഹ് വന്നിട്ടുള്ളത്. അന്നൊക്കെ നല്ല ഏഹ് ഇപ്പോഴും നല്ല, അന്നൊക്കെ കുറച്ച് നല്ലൊരു സുന്ദരനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു അന്ന്. ഇപ്പോഴും നല്ല സൗന്ദര്യമുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു ആ, പിന്നെ ആ ഒരു സീനൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ കറണ്ട് ബില്ല് അടക്കാൻ പോകുന്നിടത്തൊക്കെയുള്ള ആ സീനും അതിൽ മറ്റേ jayram ഏട്ടൻ അ- അടിക്കുന്നൊരു സീന്. അത് കഴിഞ്ഞ് മകളിലേക്ക് എത്തിയപ്പോൾ jayram ഏട്ടന്റെ കൂടെ ഒപ്പത്തിനൊപ്പം നിന്ന് അഭിനയിച്ചു, ഫൈറ്റ് ചെയ്തു. അപ്പൊ ആ ഒരു വളർച്ച ഭയങ്കര ഒരു ഏഹ് വളർച്ചയായിരുന്നു. അപ്പൊ jayram ഏട്ടനുമായിട്ട് അതൊക്കെ ഷെയർ ചെയ്തായിരുന്നു. അന്നത്തെ അതൊക്കെ ഓർമ്മയുണ്ടായിരുന്നു ന- വധു ഡോക്ടറാണെന്ന സിനിമയിലെ?
ഞാൻ ശരിക്കും വധു ഡോക്ടറാണ് ഒരു പത്തിരുപത്തെട്ട് കൊല്ലത്തിന് ശേഷമാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്.
ഉം ഉം.
ഈ മകളുടെ സെറ്റ് വെച്ചിട്ടാണ് കാണുന്നത്.
ആ, അതെ അതെ.
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നാ കാര്യം ഞാനാണ് എന്നാ കാര്യം, എത്ര ആൾക്കാരെ കാണുന്നു, jayram ചിലപ്പോൾ ഒറ്റയടിക്ക് ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല.
ആ, അതെ.
അപ്പോൾ എന്നോട് പറഞ്ഞു, യ്യോ, ഏ, എന്തെടുത്ത് പലയിടത്ത് അത് കഴിഞ്ഞ് jayram വധു ഡോക്ടറാണ് ശേഷം ഷൂട്ടിനൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് എന്നെ പിന്നെ ഞാനങ്ങനെ ഫ്രീക്വൻ്റായിട്ട് പടമില്ലല്ലോ.
ഉം ഉം. ഉം ഉം.
അപ്പം ഇടയ്ക്ക് പഴക്കൊക്കെ പുള്ളി അദ്ദേഹം ഇങ്ങനെ പടം ചെയ്ത് നിൽക്കുന്ന സമയത്ത് ആ പുള്ളി ഷൂട്ടിന് ചെല്ലുമ്പോഴത്തേക്ക് പുള്ളിയോട് ചോദിക്കും, ആ കക്ഷി എവിടെയെന്നൊക്കെ ചോദിക്കും.
ആ ആ.
ഇവരുടെയൊക്കെ ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പടത്തിൽ ഇത്രയൊക്കെ വേഷം ചെയ്തു, അപ്പം ഞാൻ നമ്മൾ തമ്മിൽ അതുപോലെ ടേംസ് എന്നും കാണൽ, അല്ലെങ്കിൽ അവിടെ പോയി കാണൽ, ഇവിടെ പോയി ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്.
ആ ആ ആ ആ ആ ആ.
ഞങ്ങളത് കഴിഞ്ഞാൽ കണ്ടത് ഇതിൻ്റെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് പിന്നെ പിന്നെ അപ്പോൾ അങ്ങനെ പറഞ്ഞു.
അതിനുശേഷം കണ്ടത് കണ്ട് ഇരുപത്തെട്ട് വർഷത്തിന് ശേഷമാണ്.
പിന്നെ അത് കാരണം ഭയങ്കര സ്നേഹമായിരുന്നു.
ഉം ഉം.
ആ പുള്ളി അന്നത്തെ കാര്യങ്ങളൊക്കെ പുള്ളി ഓർക്കുന്നൊക്കെ ഉണ്ട്.